ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി കേരളത്തിൽ ഇരട്ട സംഖ്യയിൽ വിജയിക്കുമെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗ്. കാസർഗോട്ട് എൻഡിഎ സ്ഥാനാർത്ഥി എം.എൽ അശ്വിനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹകരണ ബാങ്കുകളെ മറയാക്കി കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊള്ള നടത്തുകയാണെന്നും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും രാജ്‌നാഥ് സിംഗ് പറഞ്ഞു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമെന്ന മലയാള ആമുഖത്തോടെയായിരുന്നു രാജ്‌നാഥ് സിംഗ് പ്രസംഗം തുടങ്ങിയത്. രാമൻ ഇന്ത്യയുടെ സാംസ്കാരിക നായകനാണെന്നും എന്നാൽ ഇത് അംഗീകരിക്കുവാൻ സിപിഎമ്മും കോൺഗ്രസും തയ്യാറല്ലെന്നും രാമനെ എതിർത്തവരെയെല്ലാം ജനങ്ങൾ ഒഴിവാക്കിയ ചരിത്രമാണുള്ളതെന്നും അത്തരത്തിൽ നിഷ്കാസനം ചെയ്യപ്പെട്ടവരാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമെന്നും രാജ്‌നാഥ് സിംഗ് പറഞ്ഞു.
इस देश की हिस्ट्री है, जिसने राम को अपोज किया है उसका डाउनफॉल होकर रहा है, कोई रोक नहीं पाया है। कांग्रेस ने अपोज किया अयोध्या की धरती पर भव्य राम मंदिर बनने का। आज कांग्रेस की क्या हालत इस देश में हो गई है, आप देख सकते हैं। लेफ्ट पार्टी आज कुछ पॉकेट्स को छोड़ दिया जाए, लेफ्ट पार्टी भी अब भारत से अब समाप्त सी हो गई है।
കേന്ദ്ര സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ രാജ്‌നാഥ് സിംഗ് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കിയതായും പുതിയ പ്രകടന പത്രികാ പ്രകാരം ഇന്ത്യയെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളർത്തുമെന്നും പറഞ്ഞു.
बीजेपी का इलेक्शन मैनिफेस्टो यानी Modi UDA guarantee, Modi UDA guarantee, next 5 years में भारत को वर्ल्ड थर्ड लार्जेस्ट इकोनॉमी बनाना, यही मोदी यूडे गारंटी है।
കേരളത്തിലെ ഇടത് വലത് മുന്നണികളെ വിമർശിച്ച രാജ്‌നാഥ് സിംഗ് ഇടത് വലത് മുന്നണികൾ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയതായും ഇവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും പറഞ്ഞു. കേരളത്തിൽ ക്രമസമാധാന നില തകർന്നിരിക്കുകയാണ്. ക്യാമ്പസുകളിൽ ക്രിമിനലുകൾ അഴിഞ്ഞാടുകയാണ്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുവാൻ ഇടത് വലത് മുന്നണികളെ ഒഴിവാക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി കേരളത്തിൽ ഇരട്ട സംഖ്യയിൽ വിജയിക്കുമെന്നും രാജ്‌നാഥ് സിംഗ് പറഞ്ഞു.
केरला में लॉ एंड ऑर्डर की सिचुएशन बर्बाद हो चुकी है। यहां तक कि चर्च के प्रीस्ट को भी वायलेंस का शिकार होना पड़ रहा है। कितने ही कम कॉलेज कैंपस कम्युनिस्ट जो है वर्कर्स के अड्डे बन गए हैं। वीमेंस, यूथ और सोसाइटी के हर सेक्शन को भय लगता है और राज्य में माने पावर में बैठे हुए लोग चैन की नींद सो रहे हैं।
ഇന്ത്യയിൽ കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും അവസ്ഥ ദയനീയമാണ്. കോൺഗ്രസിന് എംഎൽഎമാർ പോലുമില്ലാത്ത സംസ്ഥാനങ്ങളുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ത്രിപുരയിൽ നിന്നും ജനങ്ങൾ ഒഴിവാക്കി. ഈ രണ്ട് മുന്നണികളെയും കേരളത്തിൽ നിന്നും പുറത്താക്കി അതിർത്തിയിൽ നോ എൻട്രി ബോർഡ് സ്ഥാപിക്കണമെന്നും രാജ്‌നാഥ് സിംഗ് പറഞ്ഞു.
एक बार इस स्टेट की जनता इन्हें किक आउट कर देती है तो फिर अपने स्टेट के बॉर्डर पर वह लिख देती है, "No entry again for Communist Party and Congress."
ദേശവിരുദ്ധ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുകയാണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികളെന്നും ഇവരുടേത് പഴഞ്ചൻ ചിന്താഗതിയാണെന്നും അതിനാൽ തന്നെ വികസനത്തിനായി പുരോഗമന ചിന്താഗതിയുള്ള എൻഡിഎയെ ജനങ്ങൾ വിജയിപ്പിക്കുമെന്നാണ് വിശ്വാസമെന്നും രാജ്‌നാഥ് സിംഗ് പറഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി കേരളത്തിൽ ബിജെപി അധികാരത്തിൽ വരുമെന്നും രാജ്‌നാഥ് സിംഗ് പറഞ്ഞു.
कांग्रेस या लेफ्ट, जो ये लोग केरला में मजबूत रहे तो केरला को डिस्ट्रॉय करने से कोई नहीं रोक सकता। हमें कम से कम इतना मजबूत, इतना पावरफुल हमको बना दीजिए ताकि हम इनको चेक कर सकें और अगली बार केरल में क्लियर मेजॉरिटी से हम बीजेपी की गवर्नमेंट बना सकें।
1 ലക്ഷം കോടി രൂപയാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപമായി ഉള്ളത്. സിപിഎം നേതാക്കൾ ഇവ കൊള്ളയടിക്കുകയാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും പണം നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു നൽകുമെന്നും രാജ്‌നാഥ് സിംഗ് പറഞ്ഞു.
और केरला में 300 से ज्यादा कोऑपरेटिव बैंक हैं और इनके पास केरला के लोगों का करीब करीब 1 लाख करोड़ रुपया है डिपॉजिट है। सीपीएम की करप्शन के वजह से यह पैसा रिस्क में पड़ गया है। कितने ही कोऑपरेटिव बैंकों में सीपीएम के सदस्यों द्वारा गरीबों का पैसा लूटा गया है। इस करप्शन में सीपीएम के नेताओं ने जो ब्राइब्स ली हैं, जो रिश्वत ली है, वो भी सैकड़ों करोड़ों रुपए में है, ऐसा कहा जाता है। हम लोग इसकी सख्ती के साथ जांच कराएंगे और अब तक स्कैम करने वालों के करीबी 90 करोड़ रुपए की संपत्ति को अटैच हो चुकी है। और मैं एश्योर करना चाहता हूं, हमारी गवर्नमेंट आएगी तो आपका पैसा जो स्कैम में चला गया है, उसे हम वापस कराएंगे।
ബിജെപി ജില്ലാ സംസ്ഥാന നേതാക്കളും പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.